അപ്പോൾ ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഓടുമതിൽ എങ്ങനെ കെട്ടാം. അപ്പോൾ ഞാനൊരു ഷോർട്ട് വീഡിയോ ചെയ്തിരുന്നു. അപ്പോൾ ഒരുപാട് ആൾക്കാർ കണ്ടിരിക്കണം. അപ്പോൾ അതിൻ്റെ മുഴുവൻ വീഡിയോ ചെയ്യാനായിട്ട് എന്നോട് പറഞ്ഞിരുന്നു. അപ്പോൾ അതിൻ്റെ മുഴുവൻ വീഡിയോ ആണ് നിങ്ങൾക്കായിട്ട് ഇന്ന് കൊണ്ടുവന്നിരിക്കുന്നത്. ഈ വീഡിയോയിലൂടെ രണ്ട് രൂപത്തിലാണ് ഞാൻ ഓടിൻ്റെ മതിൽ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത്. അതായത് ഗ്രൗണ്ട് ലെവലിൽ നിന്ന് ഓട് വെച്ച് പടുത്ത് കൊണ്ടുവരുന്നതും അതല്ലാതെ ഗ്രൗണ്ട് ലെവലിൽ നിന്ന് കുറച്ച് കല്ല് വെച്ച് പൊന്തിച്ചിട്ട് അതിൻ്റെ മേലെ ഓട് വെച്ച് കൊണ്ടുവന്നതുമാണ് ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത്.
ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഗ്രൗണ്ട് ലെവലിൽ നിന്ന് ഓട് വെച്ചിട്ട് മതിൽ കെട്ടിക്കൊണ്ടുവരുന്ന ഒരു ദൃശ്യമാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ചെയ്യാം. ഒപ്പം അതിനല്ലാതെ മതിൽ കെട്ടി കൊണ്ടുവന്നിട്ട് അതിൻ്റെ മുകളിൽ നിന്ന് ഓട് വെച്ചിട്ട് മതിൽ കെട്ടുകയും ചെയ്യാം. ഇതും ബെറ്ററായ ഓപ്ഷനാണ്, അതും ബെറ്ററായ. പക്ഷേ ഇതിൻ്റെ ഒരു ഗുണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ കല്ലാണെങ്കിൽ ചിലപ്പോൾ കുറച്ച് വർഷങ്ങൾ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പൊടിഞ്ഞു പോകാൻ ചാൻസ് കൂടുതലാണ്. പക്ഷേ ഓടങ്ങനെ ഒരിക്കലും പൊട്ടുക പൊടിഞ്ഞു പോകുകയൊന്നും ചെയ്യൂല. പക്ഷേ അഥവാ ഒരു പീസ് ഓട് ഇളകി പോന്നിട്ടുണ്ടെങ്കിൽ പിന്നെ മൊത്തത്തിൽ ഓട് ഇളകി പോരും. അങ്ങനെ വിഷയമുണ്ട് ഓടിന്. എന്തായാലും ഓടിന് മതിൽ കെട്ടിയാൽ നല്ല ലുക്കുണ്ടാവും കാണാൻ, അടിപൊളിയാണ് ഇക്കാരം കാണാനൊരു വേറെ ലെവലാണ് ഇക്കാരം. കല്ലിൻ്റെ അത്ര പൈസ കൊടുക്കണം. പിന്നെ പഴയ ഓടൊക്കെ വീട്ടിലുണ്ടെങ്കിൽ കുറച്ചും കൂടി ഒരു ബെറ്ററാണ് ഇക്കാരം മതിൽ കെട്ടാനായിട്ട്. ഞാൻ ഒരിക്കലും പുതിയ ഓട് വാങ്ങി മതിൽ കെട്ടാൻ ഒരിക്കലും ഞാൻ പറയില്ല. കാരണം വീട്ടിൽ കുറച്ച് പഴയ ഓടൊക്കെ ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ ഓട് കൊടുക്കണമെങ്കിൽ പഴയ ഓടൊക്കെ വാങ്ങിയിട്ട് ഇതേപോലെ ചെയ്യുകയാണെങ്കിൽ അടിപൊളിയാണ്.
അപ്പോൾ കല്ലിൻ്റെ മതിലും ഓടിൻ്റെ മതിലും വ്യത്യാസം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കല്ല് പെട്ടെന്ന് പൊടിഞ്ഞു പോവും. അതേപോലെ കല്ല് ചില കല്ലിൻ്റെ ഉള്ളിലൊക്കെ ഹോൾസ് ഉണ്ടാവും, അതിൻ്റെ ഉള്ളിൽ പാമ്പുകൾക്ക് തങ്ങാനുള്ളൊരു കേന്ദ്രമാകാം. പക്ഷേ ഓടിൻ്റെ മതിലിന് അങ്ങനെ ഒരു കുഴപ്പമുണ്ടാവില്ല. പക്ഷേ ഓടിൻ്റെ മതിലാവുമ്പോൾ ഒരു ഓട് ഇങ്ങോട്ട് പോന്നു കഴിഞ്ഞാൽ ബാക്കി മൊത്തത്തിൽ ഇങ്ങോട്ട് പോരും. അങ്ങനെ ഒരു കുഴപ്പം മാത്രമേ ഉള്ളൂ ഓടിൻ്റെ മതിലിനായിട്ട്. ഇനി നിങ്ങൾ കാണാൻ പോകുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഗ്രൗണ്ട് ലെവലിന് കല്ല് വെച്ചിട്ട് മതിൽ കെട്ടി കൊടുത്തിട്ട് അതിൻ്റെ മുകളിൽ എങ്ങനെയാണ് ഈ ഓട് ഓടായിട്ട് മതിൽ സെറ്റ് ചെയ്ത് കെട്ടാമെന്ന് ആണ് നിങ്ങൾ കാണാൻ പോകുന്നത്.
നിങ്ങളിനി കാണാൻ പോകുന്നത് ഗ്രൗണ്ട് ലെവലിൽ നിന്ന് കല്ല് വെച്ചിട്ട് മതിൽ കെട്ടി കൊണ്ടിട്ട് അതിൻ്റെ മുകളിൽ ഓട് വെച്ച് കെട്ടണ അടുക്കി അടുക്കി ഓട് വെക്കുന്നതാണ് ഈ വീട്ടിലൂടെ നിങ്ങൾ കാണുന്നത്. പിന്നെ ഇതിൻ്റെ മതിൽ കെട്ടണ തന്നെ ഇതിൻ്റെ തൂക്കോട്ട് വെച്ചിട്ട് ഇതിൻ്റെ കാര്യങ്ങളൊക്കെ ലെവലാക്കി നോക്കിയതിൻ്റെ ശേഷമാണ് ഇത് കെട്ടണത്. എന്തായാലും ഇങ്ങനെ ഒരു മതിൽ കെട്ടിയിട്ടുണ്ടെങ്കിൽ കാണാൻ എന്തായാലും നല്ലൊരു ഭംഗിയാണ്. പിന്നെ പാമ്പുകൾ വന്ന് കല്ലിൻ്റെ മതിൽ കല്ലിൻ്റെ മതിലാവുമ്പോൾ ഈ പാമ്പുകൾ അതിൻ്റെ ഓട്ടയിൽ വന്ന് എന്താണ് കയറി കൂടാനൊക്കെ ഇത് കൂടുതലാണ്, ചാൻസ് കൂടുതലാണ്. പക്ഷേ ഓടിൻ്റെ മതിലാവുമ്പോൾ അങ്ങനെ ചാൻസ് നമുക്ക് കാണുന്നില്ല. പക്ഷേ ഓട് ഒന്ന് ഇളകി കഴിഞ്ഞാൽ മൊത്തത്തിൽ ഓട് പോരും. പക്ഷേ ഇളകാന്നിട്ടുണ്ടെങ്കിൽ കുറേ കാലം മതിൽ നിൽക്കും.
ഓടിൻ്റെ മതിൽ കെട്ടണമെങ്കിൽ കമൻ്റായിട്ട് അറിയിച്ചാൽ മതി. അപ്പം അതിനുള്ള നമ്പറും കോണ്ടാക്റ്റും കാര്യങ്ങളും ഞാൻ തരുന്നതാണ്. അപ്പോൾ ഈ ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീഡിയോ ഷെയർ ചെയ്യുക, പറ്റണമെങ്കിൽ നമ്മൾക്കൊന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം.